Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് രണ്ടാമത്തെ പെരുന്നാള് എല്ലാരും പാടെ കൂടിങ്ങാണ്ട് ഞങ്ങളെ തറവാട്ടില് വീട്ടില് ആണ് കേട്ടോ. അപ്പൊ അതാണ് ഇപ്പൊ കാണുന്നത്. ഞങ്ങൾ പോവാണ്. അപ്പൊ വീഡിയോ എല്ലാരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് അടിച്ചമർത്തി പോവാട്ടോ. അപ്പൊ ഞങ്ങൾ അങ്ങനെ പോവുകയാണ്. പെരുന്നാൾ ഡ്രസ്സ് ഒന്നുമല്ല ഇട്ടിരിക്കുന്നത്, നോർമൽ ഡ്രസ്സ് തന്നെ ഇട്ട് ഞങ്ങൾ ഇതാക്കണേ പോവാണ്. നോക്കടി, ഈ ദീപകാക്ക നമ്മളെ പെരയിലെ പൂവേണ്ടത്, ആ നമ്പിറട്ടിന്റെ പൂവേണ്ടത് ഇവിടെ ഉണ്ടോ? നിറച്ചുണ്ടല്ലേ? എന്താ അതിന്റെ വാസം?
നല്ല സ്മെല്ലാണ്.
ഞാനേറിയ ഫോറസ്റ്റ് ലൈഫാണ്. ആ ഫോറസ്റ്റ് ലൈഫ് എന്ന് പറഞ്ഞാല് നമ്മൾ അതിന്റെ ഉള്ളിൽ കൂടെ എത്തിയുണ്ടല്ലോ, അത് വേറെ വൈബ് തന്നെ, അത് രസം തന്നെയാണ്.
ഇന്ന് ഞങ്ങള് രണ്ടാം പെരുന്നാളാണ്. തേങ്ങാച്ചോറ്, നാടൻ കോഴി, വീട്ടിൽ വളർത്തുന്ന കോഴിന്റെ കറി, ബീഫ് വരട്ട്, പപ്പടം പൊരി, ഇത് മാത്രം മതി. നല്ല ടേസ്റ്റ് ഉണ്ടാവും.
നമുക്കിതാ ഇത് തുറക്കുന്ന
ഇതാ തേങ്ങാച്ചോറ് ഞങ്ങൾ അടുപ്പത്തിട്ടു. ഇതേണ്ട ഇതിട്ട് വെന്ത ഉഷാറായി.
ബീഫ് എവിടാ?
അത് ബീഫ്
അതാക്കുന്ന ബീഫ് അടിപൊളിയാ ബീഫ്
കോഴിക്കറി, കോഴിക്കറി നാടൻ കോഴിനെ ഞങ്ങൾ തന്നെ അറുത്ത് കറി വെച്ചതാണ് കേട്ടോ. അടിപൊളി കറിയല്ലേ?
അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ഞാൻ ടേസ്റ്റ് നോക്കി.
വനം ഞങ്ങളെ ചുറ്റും, വനം നടുവിൽ ഞങ്ങളെ വീട്. ഇവിടെ ആരെ മുറ്റത്തേക്ക് വരും, ഇനി വേറെ എന്തെങ്കിലും ജന്തുക്കൾ വരുമോന്ന് അറിയില്ല.
ദാ എന്റെ പുതിയ ഡ്രസ്സാ? പെരുന്നാൾ ഡ്രസ്സാ? പറ ആണേ.
ഞങ്ങളെല്ലാരും റിസോർട്ടിക്ക് പോകാൻ വേണ്ടിട്ട് ഒരുങ്ങാണ് കേട്ടോ. മേക്കപ്പ് ഒക്കെ ഇടുകയാണ്. എടി ഇങ്ങോട്ടോക്ക്, എടി ഇങ്ങോട്ടോക്ക്. ഞങ്ങളൊക്കെ ഒരുങ്ങിയടോ കേജ്.
അത് ഞാൻ ഷൂവാണ്, ഷൂ മാക്സിൽ ഷൂടാൻ പറ്റില്ല.
എന്റെ കുട്ടിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ട്. ഏതാണ് പേര് അറിഞ്ഞെടുത്താ?
ഇത് താത്താന്റെതാണ്.
ആ, എന്താ പേര്?
ഇത് ലൂസ് ബ്ലോഗ്.
എന്ത് ബ്ലോഗ്? ദിലൂസ് അല്ലേ? ആ, അപ്പൊ നമുക്ക് പോകല്ലേ? ഏ ഏ എന്താ നഖമൊക്കെ വിട്ടിട്ടുണ്ട്, അതാണ് അല്ലേ?
തൊലിയൊക്കെ പോരുന്നുണ്ട്. ആ തൊലി കണ്ടോ?
ആ, തൊലിയൊക്കെ വെക്കുകളൊക്കെ ചുരുക്കൊക്കെ വണ്ടി കയറ്റല്ലേ അല്ലേ? സത്യല്ലേ?
എനിക്ക് കരിമ്പ് ജ്യൂസിന് കരിമ്പ് ജ്യൂസൊന്നും കിട്ടൂല.
ആ, കരിമ്പ് ജ്യൂസ് ഇല്ല.
ഞങ്ങൾക്ക് കരിമ്പ് ജ്യൂസ് ഉണ്ട്, ഞങ്ങൾക്ക് മുട്ടായി മതി.
നിങ്ങളോരോ
വരെ പോണ്ടേ?
ഇപ്പൊ കരിമ്പ് ജ്യൂസ് വെച്ചപ്പോ എന്റെ മണ്ണ് കാട്ടിൽ പോണേ.
കരിമ്പ് ജ്യൂസ് ഉണ്ടോ നോക്കാം. അല്ല, അതിന്റെ അപ്പുറത്തുണ്ടാവും.
ആ, കരിമ്പ് ജ്യൂസ് ഉണ്ടോ പോയി നോക്കാം.
പായസം കിട്ടണ പോലെ പോണം.
എന്നിട്ടില്ലെങ്കിൽ അവൻ മുട്ടായി വാങ്ങാ.
കേട്ടോ. ഇതാക്കടെ പുതിയ കുപ്പായൊക്കെ ഇട്ട് വരുന്നുണ്ട്. കണ്ടോ? ഓ, ഡ്രസ് ഇതാണ് പുതിയതാ. ഓ, പാന്റ് ഒന്നും ഇടുന്നില്ല. അപ്പൊ ഞങ്ങളിങ്ങനെ പോവുകയാണല്ലേ? എവിടക്ക പോണേ? ഏ ഏ അതിനടി അവിടെ പോയിട്ട് ചാടേ.
അവിടെ ഊണാലുണ്ടായിരിക്കും. ഊണാല ഒരുപാട്.
അപ്പൊ അതില് ഇതാക്കേ.
അവിടുത്തെ.
അവിടെ തന്നെ, അവിടെ നടന്നാ മതി.
റിസോർട്ടൊക്കെ ഉണ്ട്. ഞങ്ങൾ അടുത്ത് തന്നെയാണ്. 7 മിനിറ്റ് നടന്ന റിസോർട്ടാണ്.
നമ്മളെ എത്താനായിക്കണല്ലേ? അതാക്കണ്, വരി വരി. താത്തിമ എടി, മഹാഗണി ഹട്ട് നമ്മളന്ന്. ആ.
ഇറങ്ങി പോന്നാളി, കൊള്ളു കൊള്ളു.
പക്ഷെ ഞാൻ കൊയ്യില്ല.
ആ, ഫോട്ടോ എടുക്കാല്ലേ? ഫോട്ടോ എങ്ങനെ എടുക്കാ? എവിടെ എങ്ങനെ എടുക്കണേ?
ഇവിടുന്നോ? അവിടെ.
കുട്ടിക്ക് ചാടായിക്കണ. അല്ലയോ?
അവിടെ.
ഇവരൊക്കെ എടുക്കില്ല ആ കുട്ടികള്. കുണ്ടില്ല കുണ്ടില്ല. ചാടില്ലേ? ഒക്കെ ഫോട്ടത്തിന് വേണ്ടിട്ടേ. ആ, ഫോട്ടത്തിന് പോസ് ചെയ്യാണ്.
ഞാൻ അടുത്തത്.
ആ പോസ് കണ്ടില്ലെങ്കിൽ ഫോട്ടോ എടുക്കണ കാണുന്നത് ആര്? അതാ ഫോട്ടോ എടുക്കണതേ. അപ്പൊ അങ്ങനെ ഔ, കാല്.
എനിക്ക്
അപ്പൊ ഞങ്ങൾ ഇന്നേ സ്കൂൾ എന്താ പെരുന്നാൾ പ്രമാണിച്ചേ ഒരു ദിവസം സ്റ്റേ ചെയ്യാൻ ഇവിടെ. എല്ലാരും ഇവിടെ ഊഞ്ഞാലാണ്. ഇപ്പൊ ഇവിടെ നാക്കണേ ഇങ്ങനെ സ്റ്റെപ്പ് പോകുന്നത് ഒരു പ്രാവശ്യം ഞാൻ കാണിച്ചു തന്നാട്ടോ. നമ്മുടെ ചാനലിൽ നമ്മൾ ഇട്ടതാണ്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ കേറി ഇവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ മുകളിലൊക്കെ കണ്ടില്ലേ ഇതൊക്കെ നല്ല സൗകര്യമാണ്.
അത് ഓണാവൂല.
ഞാൻ ബോൾ അലോട്ട് അതിലാക്കണം പോകും.
ഞാനത് വേറെ രീതിയിൽ ഞാൻ അത് സത്യത്തിന് ഞാൻ വേറെ ഞാൻ കിട്ടിയില്ല സാധനം. എന്താ പേര് സംഭവം ചാനലിന്?
Lena's vlog.
ഏഹ്
Lena's vlog.
രണ്ടാളും കൂടി അല്ലേ ചെയ്തത്? ഹസ്ബൻഡും കൂടി അല്ലേ?
ആ, ഞാനും ഹസ്ബൻഡും പാടെ.
നന്നായില്ലേ? പക്ഷെ ഞാന്
ആ, നമുക്ക് കൊറേ ആൾക്കാർ ഇങ്ങനെ വിളിച്ചു കേട്ടോ.
അല്ലേ?
ആ, കൊറേ ആൾക്കാർ ഇവിടെ നിന്ന് വണ്ടൂര്, കരളായിന്നൊക്കെ വന്നു ചെയ്തിരുന്നു. വിളിച്ചോര് ഇങ്ങോട്ട്.
ഉണ്ടോ? ആ, അത് കുറെ കുഴപ്പമില്ല.
ആ, ഇപ്പൊ എന്നോട് പറഞ്ഞതേ നമ്മളെ ചാനൽ കണ്ടിരുന്നു,
ആർട്ടിസ്റ്റാണ്. അതൊക്കെ
നമ്മളെ ചാനൽ കണ്ടിക്കണു.
അതല്ല, വീട്ടിലുണ്ടല്ലോ അല്ലേ?
ആ,
ഇനി പെയിന്റ് അടിച്ചു. ഇപ്പൊ ധാരാളം എല്ലാരും.
പൈസ ഉണ്ടാക്കിണ്ടല്ലേ?
നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കേരി കേട്ടോ. നോക്കിത് ചെയ്യണ നോക്ക്,
ഏ ആ ആ
നിങ്ങളിങ്ങനെ ചെയ്യണതേ. നിങ്ങളെ വീട് എവിടെ?
നിലമ്പൂരാണ്, ഇടിവനെ.
ഇടിവണ്ണല്ലേ? ഇതൊക്കെ ഇങ്ങനെ ചെയ്തെടുക്കണാണല്ലേ ഇതൊക്കെ മൊത്തം?
ആ ആ, ചെയ്തിരിക്കുന്നു.
ഇല്ല ഞൊടിയേ നമ്മളാ
ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ.
ആ പാട്ടടി, മദ്രസ പാട്ടടിക്ക, മദ്രസ പാട്ടടിക്ക.
മനസ്സിൽ പാട്ടണായില്ല.
പിന്നെ ഒന്നും അറിയില്ലേ?
ഞാൻ പറയുന്നത് പാടേണ്ടത്.
ഞങ്ങൾ മൂന്നാളായിക്കോട്ടെ, ഇവിടെ തന്നെയല്ലേ?
മുട്ട കൊളന്നു.
ബാ
അവിടെ
എടി തിരിയോ തിരിയോ
ഇങ്ങനെ പറഞ്ഞത്.
ഫോട്ടോ എടുക്കാൻ പറയും.
ഒന്നേ ഭാവി.
എടി.
ഇവിടൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് ഒരുങ്ങാ കേട്ടത് കണ്ടോ? നല്ല രസമുണ്ട് ഫോട്ടോ എടുക്കാൻ ഒരുങ്ങാ. ഇതാ ആ കേട്ടോ, അടിപൊളിയാണ്.
മുട്ടായി വാങ്ങാൻ പോണ്ടേ?
ഇത് കളിച്ചു അവിടുന്ന് കളിച്ചു.
പിന്നെ അത് കരുതപ്പെടെ മാറ്റോട് പിടിച്ചാൽ പറ്റുള്ളൂ.
അത്രയൊക്കെ ആക്കി കിട്ടണമെങ്കിൽ നല്ല പണി തന്നെയാണ് അടി, നല്ല പണി.
പിന്നെ നല്ല ചെലവാണ്. തടിയോണ്ടും ഇതാക്കണം. പാണല്ലേ പാണല് പാണല്.
വിറക് ഉണ്ടാക്കാൻ കേറുക കണ്ടോ, കാണികൾ കണ്ടോ, ഇവിടെയൊക്കെ വിറകുണ്ട്.
കളിച്ച് സാമ്പാർ നിന്നെ.
പപ്പടമൊക്കെ പൊരിച്ചിക്കണ്. കറിയൊക്കെ എടുത്തില്ലേ?
മുട്ടിയൊക്കെ വെട്ടിയാലോ? കേട്ടോക്ക്.
ചോറ്.
തലി തട്ടല്ലേ?
നിങ്ങളെ കാണില്ലേ? മതി മതി, ഇനി അത്രയും തിന്നൂല.
ചെറു തിന്നണം.
ആ, മതി.
അപ്പോഴല്ലേ ബാക്കി വർത്താനം.
എന്താ നിങ്ങളെ വർത്താനോ?
നല്ല വർത്താനം. എന്തൊക്കെയുണ്ട്? എന്തെന്ന് ചാറ് കോയ ആടോ?
എന്താ ഉമ്മ, എന്താന്ന് വെച്ചിക്കണത്?
ആടാണ്.
മട്ടനാണോ കോഴിയാണോ?
ആടാണ് വെച്ചിരിക്കണ, ആടാണ്.
പോയി പോയി.
എന്താണ് പറയുന്നത് അവിടെ?
തേങ്ങാ ചോറ് എന്നാ വരുന്നുണ്ട്. സുഖം കേട്ടോ. നാടൻ കോഴി ഉണ്ടായിരുന്നു. വേണ്ടാറിനാണ് ഇതാക്കി ചോറുന്നാ വരുന്നുണ്ട് നിങ്ങള്.
നാടൻ കോഴി വേണ്ട, ആടുണ്ടോ?
ആ.
ആട്.
ആ.
ആടല്ല, ഒട്ടക.
ഒട്ടകം നേരെ.
ആനല്ല, ആന ആന ആന.
ചോറേച്ച.
പാമ്പൊക്കെയല്ലോ.
ഏ.
നിങ്ങള് പ്ലസ് ടു തന്നെ?
ഞാൻ തെരച്ചടിച്ച.
ഏ.
ഇവിടെ കൂട്ടിടാ, ഇവിടെ കൂട്ടി കളിച്ചോനി. ഓനൊക്കെ പോയി. ഇങ്ങോട്ട് പോരില്ലേ?
ഇയാളെ കിട്ടിയപ്പോ തൊട്ടെ.
ഞാൻ നടക്കേ.